കട്ടപ്പന കല്യാണത്തണ്ടിൽ കുടിവെള്ളം കിട്ടാക്കനിയായതോടെ പ്രത്യക്ഷ സമരവുമായി പ്രദേശവാസികൾ. നഗരസഭാ കൗൺസിലർമാരുടെ വിമുഖത ചൂണ്ടിക്കാണിച്ച് പ്രദേശവാസികൾ നഗരസഭാ ഓഫീസിനു മുമ്പിൽ നിരാഹാര സമരം നടത്തി. കല്യാണത്തണ്ടിലെ മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ട് വാർഡുകളിലെ കുടുംബങ്ങളാണ് പ്രതിഷേധ സമരവുമായി എത്തിയത്.
നഗരസഭ കല്യാണത്തണ്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാർഡുകളിൽ കുടിവെള്ളമില്ലാതെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. വാർഡ് കൗൺസിലർമാരുടെ മുഖം തിരിക്കൽ സമീപനത്തിനെതിരെയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ രാവിലെ നഗരസഭാ പടിക്കൽ നിരാഹാര സമരം നടത്തിയത്. വിഷയത്തിൽ ശാശ്വതമായ പരിഹാരമില്ലെങ്കിൽ സമരം ശക്തിപ്പെടുത്തുമെന്നും വരാനിരിക്കുന്ന മുനിസിപ്പൽ ഇലക്ഷൻ ബഹിഷ്കരിക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ആദ്യം ഈ കമ്മിറ്റി കൂടുകയും തീരുമാനം പറയുകയും ചെയ്തത് ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതിയായി. ഈ ഇരുപത്തി അഞ്ചാം തീയതി ആയിട്ടും അതിന് യാതൊരുവിധ പരിഹാരം കാണുവാൻ കൗൺസിലർമാരെ കൊണ്ട് നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു മറുപടി അവർ തന്നിട്ടുമില്ല. ഞങ്ങൾ ചോദിക്കുന്നത്, ജനപ്രതിനിധികളായിട്ട് വരുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായിക്കോട്ടെ, ജനപ്രതിനിധികളായിട്ട് വരുന്ന ആളുകൾ എന്ന് പറയുന്നത് ആ പ്രദേശത്തെ ആളുകളുടെ അവസ്ഥ അറിയാനും കേൾക്കാനും അതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം കണ്ടെത്തി കൊടുക്കാനുള്ളതാണ്. അല്ലാതെ ഭരണം എന്ന് പറയുന്നത് ജനങ്ങളുടെ മേൽ കയറിയുള്ള ഭരണമല്ല വേണ്ടത്. ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളുടെ മേൽ കയറി ഭരിച്ചിട്ട് ആരും വലുതായി പോയ ചരിത്രമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നവരെ ഞങ്ങൾ എന്തായാലും ഈ സമരപരിപാടി, ഇതൊരു സൂചനയാണ്,
മേഖലയിൽ അധിവസിക്കുന്ന ഇവരിൽ ഭൂരിഭാഗവും കൂലിപ്പണിക്കാരും നിർധനരുമാണ്. ഇരു വാർഡുകളിലെയും കൗൺസിലർമാർക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും ഫലമില്ല. വേനൽക്കാലത്ത് ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള വെള്ളം പോലും ലഭിക്കുന്നില്ല. ഇത് മേഖലയിലുള്ളവർ വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരവസ്ഥയാണ്. പലപ്പോഴും സ്കൂൾ യൂണിഫോം അടക്കം കുട്ടികൾ തുണി നനച്ച് തൂത്ത് വൃത്തിയാക്കുകയാണ്. ഭക്ഷണം പാകം ചെയ്യാൻ വലിയ വില കൊടുത്ത് വെള്ളം വാങ്ങുന്നു. മറ്റ് ദൈനംദിന ആവശ്യങ്ങളടക്കം പലപ്പോഴും വലിയ പ്രതിസന്ധിയിൽ മുടങ്ങുന്നു. പ്രദേശവാസികൾ ഒപ്പിട്ട് നഗരസഭാ ചെയർപേഴ്സണും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും രണ്ടുവട്ടം നിവേദനം നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. കിണർ നിർമ്മിക്കാൻ നാട്ടുകാർ പണം മുടക്കി സ്ഥലം വാങ്ങി നൽകാൻ തീരുമാനിച്ചിരുന്നു. തുടർന്ന് രണ്ട് കൗൺസിലർമാരെയും പങ്കെടുപ്പിച്ച് ആലോചനായോഗം വിളിച്ചപ്പോൾ മുഖം തിരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ഇവർ നൽകിയ പല വാഗ്ദാനങ്ങളും മുടങ്ങി. ടാങ്കറിൽ കുടിവെള്ളം എത്തിക്കുമെങ്കിലും നാലും അഞ്ചും അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് നാല് ദിവസത്തിലൊരിക്കൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളം മാത്രമാണ് ലഭിക്കുന്നത്.
പക്ഷേ വെറുപ്പോ കാര്യങ്ങളോ ഒന്നും ഉള്ളതുകൊണ്ടല്ല. പക്ഷേ ഞങ്ങൾ നാല് വർഷമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഈ കുടിവെള്ളത്തിന് ശാശ്വതമായിട്ടൊരു പരിഹാരം. ഈ നാല് വർഷത്തിൽ നാലര വർഷമായി, അഞ്ചോ ആറോ എട്ടോ മാസങ്ങളെ ഇനി ബാലൻസ് ഉള്ളൂ. ഈ അവസരത്തിൽ പോലും ഞങ്ങൾ രണ്ട് മാസം മുമ്പ് മുതൽ ആവശ്യപ്പെട്ട ഒരു കാര്യം സാധ്യമാകാത്തതിൻ്റെ പേരിലാണ് ഇന്ന് ഈ സമരം ഇവിടെ സംഘടിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം അതെന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യമാണ്. കാരണം നിസ്സാരമായി കിട്ടി കുഴൽക്കിണറ്റിൽ നിന്ന് വെള്ളം കിട്ടിക്കൊണ്ടിരുന്നതാണ്. അതും നിസ്സാരമായിട്ടാണ് കിട്ടുന്നത്. ഒരു വീട്ടിലേക്ക് കിട്ടുന്നത്, ഒരു കുഴൽക്കിണർ അടിച്ചു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് കിട്ടുന്നത് ഒന്നരാടം ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ അഞ്ഞൂറ് ലിറ്റർ അറുന്നൂറ് ലിറ്റർ വെള്ളം മാത്രമാണ്. അത് വെള്ളം അടിക്കുന്നവരോ വെള്ളത്തിൻ്റെ കമ്മിറ്റിക്കാരോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കുഴൽക്കിണറ്റിൽ വെള്ളമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ വസ്തുതയാണ്.
ആ വസ്തുത നിലനിൽക്കെയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ആവശ്യം ഇവിടെ വെച്ചിരുന്നത്.
ശുദ്ധജലക്ഷാമത്തിന് അടിയന്തര പരിഹാരമുണ്ടാകണമെന്ന ആവശ്യമുയർത്തിയാണ് സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ സമരവുമായി രംഗത്തു വന്നത്. കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ ഗേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ശാശ്വതമായ പരിഹാരമുണ്ടായില്ലെങ്കിൽ വരാനിരിക്കുന്ന മുനിസിപ്പൽ ഇലക്ഷൻ ബഹിഷ്കരിക്കുമെന്നും സമരസമിതി വ്യക്തമാക്കി. News bureau, Kattappana.